പ്രിയപ്പെട്ടവരെ നമസ്കാരം. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടങ്ങൾ സുപ്രീം കോടതിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ സുപ്രീം കോടതിയിൽ വളരെ നീണ്ട വാദപ്രതിവാദങ്ങൾ നടക്കുകയും ഇന്ന് സുപ്രീം കോടതി അതിന്മേൽ ഇടക്കാല ഉത്തരവ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇടക്കാല ഉത്തരവിൽ സുപ്രീം കോടതി പറയുന്നത് നിലവിലുള്ള വഖഫ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും സ്വത്തുക്കളും തൽസ്ഥിതി തുടരണം എന്നും വഖഫ് ബോർഡിൽ പുതിയ നിയമനങ്ങൾ പാടില്ല എന്നും അടുത്ത 7 ദിവസത്തിനുള്ളിൽ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച വിശദീകരണം നൽകണം, അതുവരെ മറ്റൊരു വഖഫിൻ്റെ കാര്യത്തിലും ഡീനോട്ടിഫിക്കേഷൻ പാടില്ല എന്നുമാണ് കോടതി ഇന്ന് ഇടക്കാല ഉത്തരവ് വിധിച്ചിരിക്കുന്നത്. നിയമ പോരാട്ടങ്ങൾ ഇനിയും ദീർഘമായി തുടരണം. സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് ഇന്നലെ നടന്ന വാദപ്രതിവാദങ്ങളിൽ ഉയർത്തിയ ചില ചോദ്യങ്ങൾ പ്രസക്തമാണ്. ആ ചോദ്യങ്ങളനുസരിച്ച് തന്നെയാണ് ഇന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ആ ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കളക്ടർമാർക്ക് എങ്ങനെയാണ് വഖഫ് സ്വത്തുക്കൾ തീരുമാനിക്കാൻ കഴിയുക, അത് ഒരു കോടതി തീരുമാനിക്കുകയല്ലേ വേണ്ടത് എന്നൊരു ചോദ്യം സുപ്രീം കോടതി ചോദിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യം, ഉപയോഗത്തിലൂടെ വഖഫായി നിലനിൽക്കുന്ന ഭൂമി എങ്ങനെ വഖഫല്ലാതായി മാറും എന്നതാണ്. മറ്റൊരു ചോദ്യമായി ചോദിച്ചത്, ഈ 5 വർഷം വിശ്വാസിയായിട്ടുള്ള ഒരാൾ മാത്രമേ വഖഫ് ചെയ്യാവൂ എന്ന വ്യവസ്ഥ എങ്ങനെ വന്നു? 5 വർഷം വിശ്വാസിയാണെന്ന് കോടതിയെ ബോധിപ്പിക്കേണ്ടുന്ന ആവശ്യമെന്ത് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. മറ്റൊരു കാര്യം രേഖാപരമല്ലാത്ത വഖഫുകളെ സംബന്ധിച്ചാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏതാണ്ട് ഭൂമിയുടെ രജിസ്ട്രേഷൻ തുടങ്ങുന്നതിന് മുമ്പുള്ള കാലത്ത് തന്നെ വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയുണ്ട്. ഒരുപക്ഷെ 14-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിലുമൊക്കെ വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയുണ്ട്. അപ്പോൾ ഇത്തരം വഖഫ് ഭൂമികൾ എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യപ്പെടുക? അല്ലെങ്കിൽ അത് രജിസ്ട്രേഷൻ രേഖകളിൽ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടത് വഖഫല്ലാതായി എങ്ങനെയാണ് മാറുക എന്ന ചോദ്യവും സുപ്രീം കോടതി ചോദിച്ചു. ഈ ചോദ്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായും വഖഫ് നിയമം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25, 26, 27, 28 എന്നിവയുടെ ലംഘനമാണ് എന്ന് നേരത്തെ തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്. ഇനിയും ഇത് സംബന്ധിച്ച നിയമ പോരാട്ടങ്ങൾ തുടരും. നിയമ പോരാട്ടങ്ങൾ മാത്രം പോരാ എന്ന് ബാബറി മസ്ജിദ് അടക്കമുള്ള സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിയമ പോരാട്ടങ്ങളിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുവരെയുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾ തുടരും. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് കോഴിക്കോട് റാലി നടത്തിയിരുന്നു. ഇതിനു മുമ്പ് കേരളത്തിലെ വിവിധ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളുമൊക്കെ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. welfareparty അടക്കമുള്ള പാർട്ടികളും വലിയ പ്രക്ഷോഭങ്ങൾ വഖഫിൻ്റെ വിഷയത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും വ്യത്യസ്ത സാമൂഹ്യ സംഘടനകളും മതസംഘടനകളും മഹല്ല് കൂട്ടായ്മകളും അടക്കമുള്ളവർ കേരളത്തിലും പുറത്തുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. വഖഫ് സംബന്ധിച്ച ഒരു പ്രശ്നം ഒരു ജനകീയ പ്രശ്നമായി, ഭരണഘടനാ പ്രശ്നമായി, ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതര സാമൂഹ്യ സംവിധാനത്തിനുള്ള വെല്ലുവിളിയായി ഈ വഖഫ് നിയമ ഭേദഗതിയെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഉയർത്തി നിർത്തുക എന്നതാണ് അതിൻ്റെ ബാധ്യത. രണ്ടാമതൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് വഖഫ് സംബന്ധിച്ച മുനമ്പം പ്രശ്നവും കൂടി ചേർത്തിട്ടുള്ള കാര്യമാണ്. മുനമ്പത്തെ വിഷയം ആണ് വഖഫ് നിയമ ഭേദഗതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ തവണ പരാമർശിക്കപ്പെട്ടത് ആ വിഷയമാണ്. മുനമ്പത്തെ വഖഫ് ഭൂമിയെ സംബന്ധിച്ച വിഷയമാണ്. മുനമ്പത്തെ വഖഫ് ഭൂമി അന്ന് തന്നെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഈ വഖഫ് നിയമ ഭേദഗതിയോടുകൂടി പരിഹരിക്കാൻ കഴിയില്ല എന്ന്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കിരൺ റിജിജു വന്ന് അദ്ദേഹം നന്ദി മോഡി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല, വീണ്ടും കോടതി നടപടികൾ തുടരണമെന്നാണ്. തങ്ങളെ വഞ്ചിച്ചതായും ഞങ്ങൾ ഞെട്ടിപ്പോയതായും മുനമ്പം സമര സമിതി നേതാക്കൾ പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇത് ഈ രാജ്യത്ത് സ്വബോധമുള്ള എല്ലാവരും ചൂണ്ടിക്കാണിച്ചതാണ്. മുനമ്പം സമരസമിതിയോ അതിനായി അവരുടെ പിന്നിൽ പ്രവർത്തിച്ച സംഘപരിവാർ ശക്തികളോ ഇക്കാര്യം കേട്ടതായി നടിച്ചില്ല എന്ന് മാത്രമല്ല, കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് അടക്കമുള്ള ക്രൈസ്തവ നേതാക്കൾ വഖഫ് ബില്ലിന് അനുകൂലമായി പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള MP മാരടക്കമുള്ള എല്ലാ MP മാരും വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു അന്ന് തന്നെ. പക്ഷേ ആ ആവശ്യത്തെ, ഇതൊരു ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു നിയമത്തെ പിന്തുണയ്ക്കണമെന്ന ആവശ്യത്തെ രാജ്യത്തെ മതേതര രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊണ്ടില്ല. കേരളത്തിൽ നിന്നതിന് ചെറിയ പിന്തുണ കിട്ടിയത് ഇടതുമുന്നണി ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്ന് മാത്രമാണ്. അതിൽ തന്നെ വഖഫ് നിയമത്തെ സമ്പൂർണ്ണമായി അദ്ദേഹവും എതിർത്തില്ല. ചില വ്യവസ്ഥകൾ അദ്ദേഹം അവിടെ അതിൻ്റെ പിന്തുണ വഖഫ് നിയമത്തെ ചില വ്യവസ്ഥകളെ BJPക്ക് അനുകൂലമായി രാജ്യസഭയിൽ വോട്ട് ചെയ്യുകയാണ് ജോസ് കെ മാണി ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. മുനമ്പം പ്രശ്നത്തെക്കുറിച്ച് ഇപ്പോൾ ഇന്ന് കേരള മുഖ്യമന്ത്രി ബിഷപ്പുമാരെ ക്ഷണിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് നേരത്തെ തന്നെ ചെയ്യാവുന്ന കാര്യമായിരുന്നു. മുനമ്പം പ്രശ്നം യഥാർത്ഥത്തിൽ ഒരൊറ്റ കാര്യം കൊണ്ടേ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. ഒന്നാമത്തെ കാര്യം, മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് സമ്മതിക്കുമ്പോൾ മാത്രമാണ് അതിന്മേലുള്ള വ്യവഹാരങ്ങൾ അവസാനിക്കുക. വഖഫ് ഭൂമിയാണെന്ന് സമ്മതിച്ചില്ലെങ്കിൽ വഖഫ് ഭൂമിയാണെന്ന് വഖഫ് ബോർഡും അല്ല എന്ന് മുനമ്പത്തെ താമസക്കാരും ഒന്നിച്ച് ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാകും. അത് കോടതിയിൽ നിലനിൽക്കും. അതിൻ്റെ വിധി വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. ഇനി മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ, അത് വഖഫ് ഭൂമിയാണ് യഥാർത്ഥത്തിൽ സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നീടാണ് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വഴി തുറക്കുക. വഖഫ് ഭൂമിയാണ് എങ്കിൽ പിന്നീട് എന്താണ് പരിഹാരം? കാരണം മുനമ്പത്ത് താമസിക്കുന്ന പലരും വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. അപ്പോൾ പരിഹാരത്തെക്കുറിച്ച് അപ്പോഴാണ് ആലോചിക്കാൻ കഴിയുക. രണ്ടായാലും അതല്ലാത്ത രീതിയിലുള്ളൊരു പരിഹാരങ്ങൾ അതിന് സാധ്യമല്ല. തീർച്ചയായും കേരള സർക്കാർ അതിന് മുൻകൈ എടുക്കണമായിരുന്നു. പക്ഷേ കേരള സർക്കാർ അത് വളരെ അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യുന്നു എന്ന വ്യാജേന വളരെ അവഗണനയോടുകൂടി കൈകാര്യം ചെയ്തു. വേണമെങ്കിൽ സാമൂഹ്യമായ പ്രശ്നങ്ങൾ കത്തിക്കൊള്ളട്ടെ എന്ന ഒരു ഭാവം കേരളത്തിലെ ഇടത് സർക്കാരിനുണ്ടായിരുന്നു എന്നതായിരുന്നു സത്യം. ഏതായാലും കഴിഞ്ഞ ദിവസത്തെ കിരൺ റിജിജുവിൻ്റെ പ്രസംഗത്തോടുകൂടി വഖഫ് സമരസമിതിക്കും മുനമ്പ സമരസമിതിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്.
അവർ നേരത്തെ തന്നെ ബോധ്യപ്പെട്ടിട്ട് അനങ്ങാതിരുന്നോ എന്നതോ അല്ലെങ്കിൽ BJP കൂടി തങ്ങളെ കൈയൊഴിയുന്നു എന്നതുകൊണ്ടോ ആണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും അവരുടെ പ്രതികരണം ഇപ്പോൾ തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന നിലയിലാണ്. ഇനി കേരള സർക്കാരിൻ്റെ മധ്യസ്ഥ ശ്രമത്തിലാണ് പ്രതീക്ഷ എന്നവർ പറയുന്നുണ്ട്. ഏതായാലും ഏത് മധ്യസ്ഥ ശ്രമവും നടക്കണമെങ്കിൽ മുനമ്പം വഖഫ് ഭൂമിയാണ് എന്ന് കാര്യത്തിൽ തീർപ്പാകണം. അത് രണ്ടു കൂട്ടരും സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നീട് മധ്യസ്ഥ ശ്രമങ്ങൾ മുന്നോട്ട് പോകാവുന്നതുമാണ്. അപ്പോൾ അത്തരത്തിൽ ഇത് പരിഹരിക്കണം. അതിന് കേരള സർക്കാർ വൈകിയെങ്കിലും മുനമ്പം സമരസമിതിയെ വൈദികരെയൊക്കെ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി വിളിച്ചത് സ്വാഗതാർഹമായ കാര്യമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളും പ്രത്യേകിച്ച് UDFും മറ്റ് മുസ്ലിം മത സാമുദായിക സംഘടനകളുമൊക്കെ ഇക്കാര്യത്തിൽ വളരെ തുറന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്നവരാണ്. ആ നിലയ്ക്ക് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ കഴിയണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണ് എന്നതിൽ തർക്കമില്ല. നിലവിലുള്ള വഖഫ് നിയമം കൊണ്ടോ ഇപ്പോൾ ഭേദഗതി വരുത്തിയ നിയമം കൊണ്ടോ അത് പരിഹരിക്കാൻ കഴിയില്ല. അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് മധ്യസ്ഥ ശ്രമം മാത്രമായിരിക്കും.